നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ന്യൂസ് സ്റ്റോറീസ്. യു കെ അഭയാർത്ഥി നിയമങ്ങളിൽ വൻ അഴിച്ചുപണി. യു കെ അഭയാർത്ഥി നിയമങ്ങളിൽ പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും വലിയ മാറ്റം പ്രഖ്യാപിച്ചു. യു കെയിലേക്കുള്ള കുടിയേറ്റം കർശനമായി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അഭയാർത്ഥി നിയമങ്ങളിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളാണ് പ്രഖ്യാപിച്ചത്. ആഭ്യന്തര സെക്രട്ടറി പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ വൈറ്റ് പേപ്പർ പ്രകാരം രാജ്യത്തിന്റെ അതിർത്തികളിൽ ക്രമവും നിയന്ത്രണവും തിരികെ കൊണ്ടുവരികയാണ് ലക്ഷ്യം.
നിലവിലെ അസൈലം സംവിധാനം അനിയന്ത്രിതവും നീതിയുക്തവുമല്ലെന്ന് ആഭ്യന്തര സെക്രട്ടറി വ്യക്തമാക്കി. കഴിഞ്ഞ നാലു വർഷത്തിനിടെ നാല് ലക്ഷം പേർ യു കെയിൽ അഭയം തേടി. നിലവിൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ നികുതിദായകരുടെ പണത്തിൽ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ താമസിക്കുന്നു. യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് യു കെയുടെ ഉദാരമായ നയങ്ങൾ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്ന ഒരു പുൾ ഫാക്ടറായി മാറുന്നുവെന്നും ഇത് അനധികൃത കുടിയേറ്റത്തിന് കാരണമാകുന്നുവെന്നുമാണ് സർക്കാർ വിലയിരുത്തൽ. പുതിയ നയത്തിലെ ഏറ്റവും പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. അഭയാർത്ഥി പദവി താൽക്കാലികമാകും. നിലവിൽ അഭയാർത്ഥി പദവി ലഭിക്കുന്നവർക്ക് അഞ്ചു വർഷത്തെ താമസാനുമതിയാണ് നൽകുന്നത്. ഇത് ഇനി മുതൽ രണ്ടര വർഷമായി കുറയ്ക്കും. രണ്ടര വർഷത്തിന് ശേഷം അവരുടെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുന്നത് സുരക്ഷിതമാണോ എന്ന് വീണ്ടും അധികൃതർ പരിശോധിക്കും. സ്ഥിരതാമസം വൈകും. അഞ്ചു വർഷത്തിന് ശേഷം സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള സംവിധാനം നിർത്തലാക്കും. പുതിയ നിയമമനുസരിച്ച് ഒരു അഭയാർത്ഥിക്ക് സ്ഥിരതാമസത്തിന് അർഹത നേടാൻ ഇരുപത് വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. കുടുംബത്തെ കൊണ്ടുവരുന്നതിലും നിയന്ത്രണങ്ങൾ ഉണ്ട്. അഭയാർത്ഥികൾക്ക് കുടുംബാംഗങ്ങളെ യു കെയിലേക്ക് കൊണ്ടുവരാനുള്ള അവകാശം മിക്കവാറും ഇല്ലാതാകും. വർക്ക് ആൻഡ് സ്റ്റഡി വിസ പോലുള്ള പ്രത്യേക റൂട്ടുകളിൽ വരുന്നവർക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്തും. സർക്കാർ സഹായം അവകാശമല്ലാതാകും. അഭയാർത്ഥികൾക്ക് നൽകുന്ന താമസവും സാമ്പത്തിക സഹായവും ഇനി നിയമപരമായ അവകാശം ആയിരിക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. മറിച്ച് സർക്കാരിന്റെ വിവേചനാധികാരം മാത്രമായിരിക്കും. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കോ നിയമങ്ങൾ പാലിക്കാത്തവർക്കോ ഈ സഹായം ഉണ്ടാവുകയില്ല. സ്വന്തമായി വരുമാനമുള്ളവർ താമസ ചെലവും നൽകേണ്ടി വരും. അസൈലം അപേക്ഷകൾ നിരസിക്കപ്പെടുന്നവരെ വേഗത്തിൽ നാടുകടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അൽബേനിയ പോലുള്ള സുരക്ഷിത രാജ്യങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളെയും നിർബന്ധിതമായി തിരിച്ചയക്കും. നിയമപരമായ പഴുതുകളടയ്ക്കാൻ ആർട്ടിക്കിൾ എട്ട് പോലുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യും. അതേസമയം അനധികൃത വഴികൾ അടയ്ക്കുന്നതിന് പകരമായി നിയന്ത്രിതവും നിയമപരവുമായ പുതിയ റൂട്ടുകൾ തുറക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. അഭയാർത്ഥികൾക്കായി പ്രത്യേക വർക്ക് ആൻഡ് സ്റ്റഡി വിസയും വിദ്യാർത്ഥികൾക്കായി പുതിയ റൂട്ടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
യു കെയുടെ ഉദാരത നിലനിർത്തണമെങ്കിൽ സിസ്റ്റം ദുരുപയോഗം ചെയ്യുന്നത് തടയണമെന്നാണ് സർക്കാർ നിലപാട്. ഈ മാറ്റങ്ങൾ രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ പരിഷ്കാരങ്ങളെ ഹാർഡ് റൈറ്റിന്റെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയെ നേരിടാനുള്ള ശ്രമമായി പലരും കാണുന്നു.
അഭയാർത്ഥി സംഘടനകൾ ഈ നടപടികളെ ക്രൂരവും അനാവശ്യവുമെന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. യു കെ ഗവൺമെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓട്ടം ബഡ്ജറ്റ് പ്രഖ്യാപനം ഉടൻ. സാമ്പത്തിക രംഗം നേരിടുന്ന കടുത്ത വെല്ലുവിളികളും പശ്ചാത്തലത്തിൽ നവംബർ ഇരുപത്തി ആറിന് നടക്കുന്ന ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ നികുതി വർധനകളും ചിലവ് ചുരുക്കലുകളും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നികുതി പ്രതീക്ഷകൾ. Income tax, national insurance, V A T എന്നിവയുടെ പ്രധാന നിരക്കുകൾ വർദ്ധിപ്പിക്കില്ലെന്ന വാഗ്ദാനം നിലനിൽക്കുന്നുണ്ട്. ടാക്സ് ത്രഷോൾഡുകൾ മരവിപ്പിക്കുക വഴി കൂടുതൽ വരുമാനം ലക്ഷ്യം വെക്കുന്നതാവും ബഡ്ജറ്റ്. ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ്, പാരമ്പര്യ നികുതി ഇളവുകൾ എന്നിവയിൽ മാറ്റങ്ങൾ വരാം. ലണ്ടനിലെ ടൂറിസ്റ്റ് ടാക്സും ബഡ്ജറ്റിലെ പ്രധാന ഇനമാകും.
സർക്കാരിന്റെ പ്രഖ്യാപിത വാഗ്ദാനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും വരുമാനം വർദ്ധിപ്പിക്കാൻ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. Income tax, national insurance, V A T എന്നിവയുടെ നിരക്കുകൾ കൂട്ടില്ലെന്ന് വാഗ്ദാനം ചെയ്യുമ്പോൾ തന്നെ സ്റ്റെൽത്ത് ടാക്സ് എന്ന് വിളിക്കപ്പെടുന്ന ചില പരോക്ഷ നികുതി വർധനവുകൾ പ്രതീക്ഷിക്കാം. ടാക്സ് ത്രഷോൾഡുകൾ മരവിപ്പിക്കുന്നത് വഴി കൂടുതൽ ആളുകൾ ഉയർന്ന നികുതി സ്ലാബുകളിൽ എത്താൻ സാധ്യതയുണ്ട്. സ്വത്തും സമ്പാദ്യവും ലക്ഷ്യമിട്ടുള്ള പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ച് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് നിയമങ്ങളിലും പാരമ്പര്യ നികുതി ഇളവുകളിലും മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാന പ്രവചനം ലണ്ടനിലെ ടൂറിസ്റ്റ് ടാക്സ് ആണ്. ലണ്ടൻ സന്ദർശിക്കുന്നവർ hotel, air B N B താമസങ്ങൾക്ക് പ്രത്യേക ലെവി നൽകേണ്ടി വരും. ലണ്ടൻ മേയർ സർ സാദിഖ് ഖാന് ഈ ലെവി ചുമത്താനുള്ള അധികാരം ബജറ്റിൽ നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുവഴി നഗരത്തിന്റെ പൊതുസേവനങ്ങൾക്കായി അധിക ധനസമാഹരണം നടത്താനാണ് ലക്ഷ്യമിടുന്നത്.
നികുതി വർധനകൾക്കൊപ്പം ചിലവ് ചുരുക്കലുകളും ബഡ്ജറ്റിലുണ്ടാകും. പൊതുചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആരോഗ്യമേഖല, വിദ്യാഭ്യാസം, മറ്റ് പൊതുസേവനങ്ങൾ എന്നിവയിലെ ചിലവ് ചുരുക്കലുകളും ജനജീവിതത്തെ കാര്യമായി ബാധിച്ചേക്കാം. ചുരുക്കത്തിൽ യു കെയുടെ സാമ്പത്തിക വെല്ലുവിളികൾക്ക് ഒരു പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടുള്ള നിർണായകമായ ഒരു ബഡ്ജറ്റാണ് നവംബർ ഇരുപത്തി ആറിന് വരാനിരിക്കുന്നത്. നികുതിയിലും പൊതുചെലവുകളിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ യു കെയിലെ വ്യക്തിഗത സാമ്പത്തിക കാര്യങ്ങളെയും ബിസിനസ് പ്രവർത്തനങ്ങളെയും കാര്യമായി ബാധിക്കും. ഏറ്റവും പുതിയ ബഡ്ജറ്റ് വിശദാംശങ്ങളും വാർത്തകളും അറിയാൻ ബിലാത്തി വാർത്തകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ബഡ്ജറ്റിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. യു കെയിലെ ആരോഗ്യ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിൽ ക്ഷാമം നഴ്സുമാരുടെ മാനസികാരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് Royal College of Nursing R C N ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടു.
നഴ്സുമാർക്കിടയിലെ സമ്മർദ്ദം എട്ട് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ. പലരും അസുഖമുണ്ടായിട്ടും ജോലി ചെയ്യുന്നു. ജോലിയിലെ സമ്മർദ്ദമാണ് പ്രധാന രോഗകാരണം. സ്റ്റാഫ് ക്ഷാമം കാരണം പേടി സ്വപ്നങ്ങളും പാനിക് അറ്റാക്കുകളും ഉണ്ടാകുന്നു. യു കെയിലെ ഇരുപത്തൊമ്പതിനായിരത്തിലധികം നഴ്സിംഗ് ഒഴിവുകളുണ്ട്. സുരക്ഷ ഉറപ്പാക്കുന്നതിന് രോഗികൾക്ക് ആനുപാതികമായ നഴ്സുമാരുടെ എണ്ണം ഏർപ്പെടുത്താൻ ആർ സി എൻ ആവശ്യം.
യു കെയിലെ ആരോഗ്യരംഗത്ത് നഴ്സുമാർക്കിടയിലെ സമ്മർദ്ദത്തിന്റെ തോത് കഴിഞ്ഞ എട്ട് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. ഇരുപതിനായിരത്തിലധികം നഴ്സുമാരെ ഉൾപ്പെടുത്തി ആർ സി എൻ നടത്തിയ സർവേയുടെ കണ്ടെത്തലുകൾ ഏവരെയും ഞെട്ടിക്കും. അറുപത്തി ആറ് ശതമാനം നഴ്സുമാരും രോഗാവസ്ഥയിലും ജോലിക്ക് പോകാൻ നിർബന്ധിതരാകുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇത് നാൽപ്പത്തി ഒൻപത് ശതമാനം മാത്രമായിരുന്നു. ജോലിക്കിടയിലെ വർദ്ധിച്ച മാനസിക സമ്മർദ്ദമാണ് രോഗകാരണമായി ഏറ്റവും കൂടുതൽ പേർ ചൂണ്ടിക്കാണിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത അറുപത്തി അഞ്ച് ശതമാനം പേരാണ് ഇത് സമ്മതിച്ചത്. സ്റ്റാഫ് കുറവ് മൂലം പല നഴ്സുമാർക്കും പേടി സ്വപ്നങ്ങളും ജോലി സ്ഥലത്ത് വെച്ച് പാനിക് അറ്റാക്കുകളും ഉണ്ടാകുന്നതായി ആർ സി എന്റെ അഡ്വൈസ് ലൈനിലേക്ക് ലഭിച്ച കോളുകൾ സൂചിപ്പിക്കുന്നു. ഈ വർഷം സ്റ്റാഫിംഗ് പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കോളുകളുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിലയിൽ എത്തുമെന്നാണ് കണക്കുകൾ. രാജ്യത്തെ എൻ എച്ച് എസിൽ മാത്രം ഇരുപത്തി ഒൻപതിനായിരത്തിലധികം നഴ്സിംഗ് ഒഴിവുകളാണ് നിലവിലുള്ളത്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് കാരണം രോഗികൾക്ക് സുരക്ഷിതമായ പരിചരണം നൽകാൻ കഴിയുന്നില്ലെന്ന് ആർ സി എൻ ജനറൽ സെക്രട്ടറിയും ചീഫ് എക്സിക്യൂട്ടീവുമായ പ്രൊഫസർ നിക്കോള റേഞ്ചർ അഭിപ്രായപ്പെട്ടു. നഴ്സിംഗ് സ്റ്റാഫ് തകർന്നു പോവുകയല്ല, പലരും ഇതിനകം തകർന്നു കഴിഞ്ഞു എന്നും അവർ കൂട്ടിച്ചേർത്തു. ഗുരുതരമായ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തരമായി പുതിയ നിക്ഷേപം നടത്തണമെന്നും എല്ലാ ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളിലും സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി നഴ്സ് ടു പേഷ്യന്റ് അനുപാതം നടപ്പിലാക്കണമെന്നും ആർ സി എൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ആരോഗ്യ പ്രവർത്തകരുടെ ഈ വിഷമതകൾക്ക് സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ശബരിമല മണ്ഡലകാലം. ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഞായറാഴ്ച വൈകിട്ട് നട തുറന്നതിന് ശേഷം ഇതുവരെ രണ്ട് ലക്ഷത്തോളം ഭക്തർ അയ്യപ്പ ദർശനം പൂർത്തിയാക്കി. ആദ്യ ദിനം മാത്രം അൻപത്തയ്യായിരം തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്.
വൻ ഭക്തജന തിരക്കാണ് മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ സന്നിധാനത്തും പരിസരത്തും അനുഭവപ്പെടുന്നത്. തിരക്ക് കണക്കിലെടുത്ത് സുഗമവും സുരക്ഷിതവുമായ തീർത്ഥാടനം ഉറപ്പാക്കാൻ വിപുലമായ ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡും പോലീസും ഒരുക്കിയിരിക്കുന്നത്. തീർത്ഥാടന കാലയളവിൽ ഉടനീളം ആകെ പതിനെണ്ണായിരം പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധ ഘട്ടങ്ങളിലായി വിന്യസിക്കും. നിലവിൽ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടെന്നും സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് A D G P S Sreejith പറഞ്ഞു. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പ്രതിദിനം ദർശനം നടത്തുന്നവരുടെ എണ്ണത്തിൽ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു ദിവസം പരമാവധി തൊണ്ണൂറായിരം പേർക്ക് ദർശനത്തിന് അനുമതി നൽകും. ഇതിൽ എഴുപതിനായിരം പേർ വെർച്വൽ ക്യൂ സംവിധാനം വഴിയും ഇരുപതിനായിരം പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണ് എത്തുക.
ഫലപ്രദമായ ക്രൗഡ് മാനേജ്മെന്റ് ഉറപ്പാക്കാൻ ഒരു പ്രധാന നിർദ്ദേശം കൂടി എ ഡി ജി പി ഭക്തർക്ക് നൽകിയിട്ടുണ്ട്. വെർച്വൽ ക്യൂ പാസ് ലഭിച്ച ഭക്തർ ആ ദിവസം തന്നെ ദർശനം പൂർത്തിയാക്കി മലയിറങ്ങണം. തിരക്ക് ഒഴിവാക്കാനും എല്ലാവർക്കും സുഗമമായി ദർശനം നടത്താനും ഇത് സഹായിക്കും. ഭക്തർ പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഉത്തരവാദിത്വത്തോടെ പെരുമാറണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. ഇത് കണക്കിലെടുത്ത് പമ്പയിലും സന്നിധാനത്തിലും കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ദേവസ്വം ബോർഡ് പോലീസ് വൃത്തങ്ങളും അറിയിച്ചു. യു കെയിലെ മലയാളികൾ അറിയേണ്ട പ്രധാന ആരോഗ്യ അറിയിപ്പുകൾ. യു കെയിൽ താപനില പൂജ്യത്തിലും താഴെ, കനത്ത മഞ്ഞുവീഴ്ചയ്ക്കും ഐസിനും സാധ്യത. യു കെയിൽ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിനും താഴേക്ക് പോകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ മെറ്റ് ഓഫീസ് മഞ്ഞുവീഴ്ച മുന്നറിയിപ്പുകളും ഐസ് മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ചു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അടിയന്തര ആരോഗ്യ മുന്നറിയിപ്പ്, അതായത് അർജന്റ് ഹെൽത്ത് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തണുത്തുറഞ്ഞ കാലാവസ്ഥ പൊതുജനാരോഗ്യത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയുള്ളതിനാലാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബിലാത്തി വാർത്ത സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വാർത്തകൾ വിശദമായി അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണൂ.